നമസ്കാരം. ഞാൻ നിങ്ങളുടെ പ്രിയപ്പെട്ട കഥാകാരി ഡോക്ടർ ബീന. എൻ്റെ സഞ്ചാര കാഴ്ചകൾ എന്ന യാത്രാ വിവരണമാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് മലേഷ്യ കോലാലമ്പൂർ സ്ഥലങ്ങളിൽ കണ്ട കാഴ്ചകളെ ആണ് നിങ്ങളുടെ മുന്നിൽ കൊണ്ടുവരുന്നത്. മലേഷ്യ കോലാലമ്പൂർ അനുഭവങ്ങൾക്കായി ഞങ്ങൾ സോമൻ ട്രാവൽസിനെയാണ് തിരഞ്ഞെടുത്തത്. 2017 മെയ് മാസത്തിലാണ് ഞങ്ങൾ യാത്ര പോയത്. വളരെ നല്ലൊരു ട്രിപ്പായിരുന്നു എന്ന് പ്രത്യേകം പറയേണ്ടതില്ല. എല്ലാം കൃത്യമായി തന്നെ കാണുവാനും യാത്ര ചെയ്യാനും താമസിക്കാനുമൊക്കെ സാധിച്ചു. വളരെ ചിട്ടയോടുകൂടിയുള്ള ഒരു യാത്രയായിരുന്നു അത്. സംസ്കാരപരമായും പ്രകൃതിദത്തമായും സമൃദ്ധമായൊരു രാജ്യമാണ് മലേഷ്യ. ഇവിടെ കാണാൻ കഴിയുന്ന കാഴ്ചകൾ വിവിധങ്ങളാണ്. പ്രകൃതി ദൃശ്യങ്ങൾ, നഗരദൃശ്യങ്ങൾ, ദ്വീപുകൾ, പുരാതന ക്ഷേത്രങ്ങൾ, ആധുനിക ഗഗനചുംബികൾ എന്നിവയൊക്കെ ഇവിടുത്തെ പ്രധാന കാഴ്ചകളാണ്. ഇവയൊക്കെയും ചേർന്ന് സുന്ദരമായ ഒരു പ്രദേശമാണിത്. പ്രധാനപ്പെട്ട കാഴ്ചകൾ ഞങ്ങൾ പോയത് നിങ്ങളോട് വിവരിക്കുകയാണ്. ലാങ്കാവി സമുദ്രനിരപ്പിൽ നിന്ന് 665 അടി ഉയരത്തിൽ കൂടി പോകുന്ന ഒരു ബ്രിഡ്ജാണിത്. ലാങ്കവി സ്കൈ ബ്രിഡ്ജ് എന്നാണ് ഇതിന് പറയുന്നത്. വളരെ നീളം കൂടിയ ബ്രിഡ്ജാണിത്. ഇതിൽ നിന്ന് താഴേക്കുള്ള മഴക്കാട് കാഴ്ചകൾ ശ്വാസം പിടിച്ച് നെഞ്ചിടിപ്പോടെ മാത്രമേ കാണാൻ പറ്റുകയുള്ളൂ. ഇവിടുത്തെ സ്കൈ കേബിൾ യാത്ര നമ്മെ അത്ഭുത പരതന്ത്രരാക്കും. കേബിൾ കാറിൻ്റെ രണ്ടാമത്തെ ഭാഗത്തിൽ നമ്മൾ മേഘപാളികളിൽ പെട്ടുപോയതുപോലെ തോന്നിപ്പോകും. പെനാങ് ജോർജ് ടൗൺ ഒരു പുരാതന ബ്രിട്ടീഷ് കൊളോണിയൽ നഗരമാണ്. ഇവിടം സ്ട്രീറ്റ് ആർട്ടിനും സാംസ്കാരികപരമായ ശില്പകലകൾക്കും പ്രശസ്തമാണ്. പെനാങ് ഹില്ലിന് മുകളിൽ നിന്ന് നോക്കിയാൽ താഴെയുള്ള മനോഹരമായ കാഴ്ചകൾ കാണാം. കാമറൂൺ ഹൈലൻഡ്സ് തേയിലത്തോട്ടങ്ങളും സ്ട്രോബെറി ഫാമുകളും ഇവിടെ പ്രകൃതിയെ മനോഹരമാക്കുന്നു. പാകത്തിന് തണുപ്പുള്ള വളരെ നല്ല കാലാവസ്ഥയാണിത്. ബോർണിയോ മലേഷ്യ മൗണ്ട് കിനബാലു മലേഷ്യയിലെ ഏറ്റവും ഉയർന്നൊരു പർവ്വതമാണിത്. ബാക്കു നാഷണൽ പാർക്ക് വന്യജീവികളും മഴക്കാടുകളും കൊണ്ട് സമ്പന്നമാണിവിടം. മലാക്ക പുരാതന പോർച്ചുഗീസ്, ഡച്ച്, ബ്രിട്ടീഷ് കൊളോണിയൽ കെട്ടിടങ്ങളാണ് ഇവിടെയുള്ളത്. മലാക്ക നദിയിലെയും ഡച്ച് സ്ക്വയറിലെയും കാഴ്ചകൾ നയനാനന്ദകരമാണ്. കോലാലമ്പൂർ മലേഷ്യയുടെ തലസ്ഥാനവും ഏറ്റവും വലിയ നഗരവുമാണിത്. ആധുനിക നഗരമായ കോലാലമ്പൂർ ചരിത്രപരമായും സാംസ്കാരികപരമായും ആധുനിക നിർമ്മിതികളാലും സമൃദ്ധമാണ്. ഇവിടുത്തെ പ്രശസ്തവും സന്ദർശനയോഗ്യവുമായ ചില സ്ഥലങ്ങൾ ഞങ്ങൾ നേരിട്ട് കണ്ടപ്പോൾ കണ്ട കാഴ്ചകളാണ് പറയാൻ പോകുന്നത്. പെട്രോണാസ് ട്വിൻ ടവർ ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ ഇരട്ട ടവറുകളാണിത്. കാഴ്ചയുടെ അപാര സൗന്ദര്യത്തോടൊപ്പം 41-ാം നിലയിൽ സ്ഥിതി ചെയ്യുന്ന സ്കൈ ബ്രിഡ്ജ് സന്ദർശകർക്കായി തുറന്നിട്ടിരിക്കുന്നു. രാത്രി ടവറുകൾ ദീപങ്ങളാൽ പ്രകാശിക്കപ്പെടുന്നത് അതീവ സൗന്ദര്യമുള്ളൊരു ദൃശ്യവും കൂടിയാണ് കാഴ്ചവെക്കുന്നത്.
ബാറ്റു ഗുഹകൾ ഹിന്ദു ഭക്തർക്കുള്ള പ്രധാന തീർത്ഥാടന കേന്ദ്രമാണിത്. കനത്ത പാറക്കുന്നുകളിലായി സ്ഥിതി ചെയ്യുന്ന ഗുഹകൾക്ക് മുൻവശത്തായി വലിയ മുരുകൻ പ്രതിമയുണ്ട്. തൈപ്പൂയം മഹോത്സവം ഇവിടെ വലിയ ആകർഷണമാണ്. KL tower കോലാലംപൂരിൻ്റെ നഗരദൃശ്യം കാണാൻ ഉചിതമായ ഇടമാണിത്. 421 മീറ്റർ ഉയരമുള്ള ഈ ടവർ നഗരം മുഴുവനും കാണാൻ അവസരമൊരുക്കുന്നു. തെളിഞ്ഞ ദിനങ്ങളിൽ കാഴ്ചവ്യാപ്തി അതിസുന്ദരമാണ്. ടവറിൻ്റെ മുകളിൽ റെസ്റ്റോറൻറ്റ്, ഒബ്സർവേഷൻ ഡെസ്ക് എന്നിവയുണ്ട്. മർദേക്ക സ്ക്വയർ മലേഷ്യ സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ച ചരിത്രപരമായ പുണ്യഭൂമിയാണിത്. ബ്രിട്ടീഷ് കൊളോണിയൽ ശൈലിയിലുള്ള കെട്ടിടങ്ങൾ ചുറ്റപ്പെട്ടിരിക്കുന്നു. ഓരോ ദേശീയ ആഘോഷ ദിവസങ്ങളിലും ഇവിടം പ്രധാന കേന്ദ്രമാകുന്നു. Islamic art museum. ഈ മ്യൂസിയത്തിൽ ഇസ്ലാമിക കലാസംവിധാനങ്ങളും പൈതൃകവും സമൃദ്ധമായി പ്രദർശിപ്പിച്ചിരിക്കുന്നു. ബഹുവർണ്ണ ശില്പങ്ങൾ, ശൈലി ലേഖനങ്ങൾ എന്നിവ ഇവിടെ കാണാൻ കഴിയും. ഒരു ശാന്തസുന്ദരമായ സ്ഥലമാണിത്. ചൈന ടൗൺ വില കുറഞ്ഞ സാധനങ്ങൾ ഷോപ്പിംഗ് ചെയ്യുവാനും തൈവാനീസ് ഭക്ഷണങ്ങൾ ലഭിക്കുന്നതിനും ഇവിടെ പ്രസിദ്ധമാണ്. രാത്രിയിൽ ഇവിടുത്തെ ലൈറ്റിങ്ങും വിപണിയും കൗതുകകരമാണ്. Bukit Bintang shopping, night life, റെസ്റ്റോറൻറ്റുകൾ എന്നിവ കൊണ്ട് സമൃദ്ധമായ ഒരു സ്ഥലമാണിത്. കോലാലംപൂരിൻ്റെ മനോഹരമായ ആധുനിക ജീവിതശൈലി കാണാൻ പറ്റുന്ന ഒരു പ്രധാന ഹബ്ബ് കൂടിയാണിത്. അക്വേറിയ KLCC വലിയ അണ്ടർ വാട്ടർ ടണലിലൂടെ കടന്നു പോകുന്ന സമുദ്രജീവികളുടെ ആകർഷകമായ പ്രദർശനങ്ങൾ ഇവിടുത്തെ സുന്ദരമായ കാഴ്ചയാണ്. എങ്ങനെയുണ്ട് എൻ്റെ വിവരണം? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമല്ലോ. ഇഷ്ടമായെങ്കിൽ ലൈക്കും കമൻറ്റും ഇടാൻ മറക്കരുത്. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ ഇടുമല്ലോ. ഇനി അടുത്ത എപ്പിസോഡിൽ കാണുന്നതുവരെയും നന്ദി.